ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. 58 ഇഞ്ച് വീതിയുള്ള ഡെൽറ്റ ക്രഷ് കുട്ടികൾക്ക് ടോപ്പ് അടിക്കാനും ഫ്രോക്ക് അടിക്കാനും എല്ലാറ്റിനും സൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. കോട്ട് സെറ്റ് അടിക്കാൻ എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാതെയും ലൈനിങ്ങോടെയും തയ്ക്കാൻ പറ്റും. മീറ്ററിന് 60 രൂപ. സാധാരണ 2.5 മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്റർ മതിയാവും, 58 ഇഞ്ച് വീതിയുള്ളതുകൊണ്ട്. ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ അടുത്ത കളറ് പിസ്ത ഗ്രീനിലാണ് അതേ ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. ഇതുപോലെയാണ് പിസ്ത ഗ്രീനിലെ ഫ്ലോറൽ ഡിസൈൻസ്. 58 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 60 രൂപ. അടുത്തത് ആഷ് വൈറ്റ് കോമ്പിനേഷനാണ്. ഇതുപോലെ ആഷ് വൈറ്റ് കോമ്പിനേഷൻ എപ്പോഴും ഭയങ്കര ഡിമാൻഡായിട്ട് പോണ ഒരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 60 രൂപ. 58 ഇഞ്ച് വീതിയാണ്. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. അടുത്ത കളർ അതിന്റെ തന്നെ അടുത്ത കളർ ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ. വേറൊരു ബ്ലൂ. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. അതിന്റെ അടുത്ത കളർ. വേറൊരു ഡിസൈനാണ്. മീറ്ററിന് 60 രൂപയാണ്. 58 ഇഞ്ച് വീതിയാണ്. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്, ചെറിയ ഫ്ലോറൽ ഡിസൈനാണ്. അടുത്തത് റെഡ് വൈറ്റ് കോമ്പിനേഷൻ. ക്രിസ്മസിനൊക്കെ പറ്റുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 60 രൂപയാണ്. 58 ഇഞ്ച് വീതിയാണ്. ഇത്രയും വീതിയുണ്ട്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്.
അടുത്തത് വലിയൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. മുന്തിരി കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. അതിന്റെ ബ്ലാക്ക്, നല്ല ഡാർക്ക് ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ ആണ്. അടുത്ത കളർ വീണ്ടും ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ആ സെയിം ഡിസൈൻ തന്നെ blue white combination, navy blue ആണ് ബേസ് കളർ. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്, ചെറിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിന്റെ ഗ്രീൻ. അടുത്തത് ആഷ് വൈറ്റ് കോമ്പിനേഷൻ. അടുത്ത ഡിസൈൻ. അടുത്ത കളർ. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.